പടക്ക നിർമ്മാണശാലയിൽ നിന്ന് പുറത്തേക്ക് ഓടി വന്ന രണ്ടുപേരെ നാട്ടുകാർ കെട്ടിയിട്ടു. ജീവനക്കാരെന്ന് ആരോപിച്ചാണ് ഇവരുടെ കൈകൾ കയറുകൊണ്ട് കെട്ടിയിട്ടത്.
ഒരു കാര്യം ചെയ്യാം, ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, പൈസ തരട്ട്. ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, വാ വാ.
ആ ഇവനെ ഇവനിവിടെ നിൽക്കട്ടെ, ഇവനിവിടെ നിൽക്കട്ടെ.
ഇവന്റെ കൂടെയുള്ള അല്ല, ഇവന്റെ കൂടെയുള്ള വണ്ടി എടുത്തിടാം.
ചേട്ടാ, നമ്മളെ കൂടെ വന്ന് വണ്ടി കാണിച്ചു തരാം, വാ. വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, വണ്ടി.
ഒരു കാര്യം ചെയ്യാം, ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, പൈസ തരട്ട്. ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, വാ വാ.
ആ ഇവനെ ഇവനിവിടെ നിൽക്കട്ടെ, ഇവനിവിടെ നിൽക്കട്ടെ.
ഇവന്റെ കൂടെയുള്ള അല്ല, ഇവന്റെ കൂടെയുള്ള വണ്ടി എടുത്തിടാം.
ചേട്ടാ, നമ്മളെ കൂടെ വന്ന് വണ്ടി കാണിച്ചു തരാം, വാ. വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, വണ്ടി.
ഒരു കാര്യം ചെയ്യാം, ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, പൈസ തരട്ട്. ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, വാ വാ.
ആ ഇവനെ ഇവനിവിടെ നിൽക്കട്ടെ, ഇവനിവിടെ നിൽക്കട്ടെ.
ഇവന്റെ കൂടെയുള്ള അല്ല, ഇവന്റെ കൂടെയുള്ള വണ്ടി എടുത്തിടാം.
ചേട്ടാ, നമ്മളെ കൂടെ വന്ന് വണ്ടി കാണിച്ചു തരാം, വാ. വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, വണ്ടി.
ഒരു കാര്യം ചെയ്യാം, ഇവന്റെ കൂടെയുള്ള വണ്ടി പിടിച്ചിടാം, പൈസ തരട്ട്.
എസ് അരുൺ ശങ്കറുണ്ട് വിവരങ്ങളുമായി. അരുൺ, ഈ കെട്ടിയിട്ട ആളുകൾ ആരാണ്?
ആ ഇവനെ ഇവനിവിടെ നിൽക്കട്ടെ, ഇവനിവിടെ നിൽക്കട്ടെ.
ഇവന്റെ കൂടെയുള്ള
ഓടി വന്ന രണ്ടുപേരാണ് ഇവർ. ഇവരെ ഈ നാട്ടുകാർ ചേർന്ന് പിടിക്കുകയായിരുന്നു. അതിനുശേഷം അവരെ പോലീസിന് കൈമാറി. ഇവർ ഈ പടക്കം കൊണ്ടുവന്ന സംഘത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. ഇവരെ ആ സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ഈ പ്രദേശത്തേക്ക് ഓടി വന്നപ്പോൾ അവരെ പിടിച്ച് പിടിക്കുകയായിരുന്നു. പിടിച്ച് കെട്ട് കൈ രണ്ടും കെട്ടുകയും ചെയ്ത് ഓടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ കെട്ടി ഇട്ടത്. കാരണം ഈ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഈ ഈ വീടിന്റെ എല്ലാ ഈ പ്രദേശത്തെ എല്ലാ വീടുകൾക്കും സാരമായ കേടുപാടുകൾ ഉണ്ടായിരുന്നു. പല വീടുകളും കാണ കാണുമ്പോൾ എത്രത്തോളമായിരുന്നു ആ എത്രത്തോളം ഭീകരമായിരുന്നു ആ സ്ഫോടനം എന്ന് നമുക്ക് വ്യക്തമാവും. പല വീടുകളുടെയും ഡോറുകൾ തെറിച്ചുപോയ അവസ്ഥയിലാണ്. എക്സോസ്റ്റ് ഫാനൊക്കെ തെറിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഉഗ്ര സ്ഫോടനമായിരുന്നു നമുക്ക് വ്യക്തമാകും. പല വീടുകളിലും ഈ തീയൊക്കെ പിളർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഒരു സുരക്ഷാ പരിശോധന നടത്താതെ അവിടെ കയറി താമസിക്കാൻ കഴിയുമോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ നാട്ടുകാർ അങ്ങനെ പ്രതിഷേധിച്ച് പ്രതിഷേധിക്കുന്നതിനിടെ രണ്ടുപേർ ഓടി ഓടി വരികയായിരുന്നു. അങ്ങനെ അവരെ പിടിച്ച് കെട്ടി ഇട്ടു. അതിനുശേഷം പോലീസ് പോലീസിന് കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. അവർ ഈ ഈ സ്ഫോടനമായിട്ട് അല്ലെങ്കിൽ ഈ പടക്കം കൊണ്ടുവന്ന സംഘവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. എന്തായാലും അക്കാര്യം പോലീസാണ് ഇനി അന്വേഷിച്ച് വ്യക്തത വരുത്തേണ്ടത്.
ശരി, പിന്നെ ഈ ഇവരെ ഇവരെ ആ പടക്കശാലയുടെ അടുത്ത് നിന്ന് വന്നതിനെ കൊണ്ട് മാത്രമാണ് അവരെ കെട്ടിയിട്ടത്? എന്ത് എന്ത് പറഞ്ഞാണ് നാട്ടുകാരിങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടത് അരുൺ?
അതെ, അവരെ അവിടെ നിന്ന് വന്നത് എന്നതുകൊണ്ടാണ് അവരെ രണ്ടുപേരെ പിടിച്ച് കെട്ടിയിട്ടത് എന്നുള്ളതാണ് നമ്മൾ അവരെ ചോദിക്കുന്ന മനസ്സിലാ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പോലീസ് വന്നപ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇവർ ഈ ഈ പടക്കം കൊണ്ടുവന്ന സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. ഈ കാര്യങ്ങളൊക്കെ ഇവർ ചോദിച്ച് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി, നിങ്ങൾ ഈ ഈ രണ്ടുപേരെ നിങ്ങൾ കെട്ടിയിട്ടില്ലായിരുന്നോ? അതെന്താ സംഭവിച്ചതെന്ന് പറയുമോ?
ഇവന്മാരാണ് കറക്റ്റ് ആയിട്ട് കണ്ടത്. പറഞ്ഞ എങ്ങനെ?
മോൻ, എന്താ സംഭവിച്ചത്? രണ്ടുപേരെ കെട്ടിയിട്ടായിരുന്നല്ലോ.
അവരെ കെട്ടിയിട്ടിട്ട് അവരെ പോലീസ് വന്നപ്പോൾ കൊണ്ടുപോയി. ഇവിടുത്തെ ആന്റിമാരെ അവരെ ഇടിച്ചു.
എന്തിനാ കെട്ടിയിട്ട്?
അവന്മാർ ഓടാൻ നോക്കി, ഓടാൻ നോക്കി.
അവരാണോ പടക്കം?
ആ, എല്ലാവരും പറഞ്ഞ അങ്ങനെയാ.